അതെ അമ്മേ, ആ പയ്യൻ അവിടെ വന്നതുകൊണ്ടാണ് കൃഷ്ണക്ക് ആപത്ത് സംഭവിക്കാതെ ഇന്ന് തിരികെ കിട്ടിയത്. അല്ലെങ്കിൽ നാട്ടുകാർക്ക് പറഞ്ഞു നടക്കാനുള്ള ഒരു ബലാത്സംഗ ഇരയായി ഇവൾ മാറിയേനെ. എന്തേ രവീന്ദ്രമാമേ ഉണ്ടായത്, ഒന്ന് തെളിച്ച് പറ. ഹരി അക്ഷമനായി ചോദിച്ചു. അയാൾ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും വിശദമായി അവരോട് പറഞ്ഞു. ശ്രീജിത്ത് അവളെ ആക്രമിക്കാൻ വന്നതും അഭിമന്യു രക്ഷകനായി അവതരിച്ചതും തുടർന്ന് അവന്റെ കെണിയിൽപ്പെട്ടു അഭിയും കൃഷ്ണയും നാട്ടുകാർക്ക് മുന്നിൽ നിന്നതും സന്ദർഭോചിതമായുള്ള അഭിയുടെ ഇടപെടൽ മൂലം പ്രശ്നം വഷളാകാതിരുന്നതുമെല്ലാം അയാൾ വിശദീകരിച്ചു. ഹരിയോടുള്ള പ്രണയം പേറുന്ന ബുക്കുകൾ നശിപ്പിക്കാനാണ് അവൾ ചെന്നതെന്ന കാര്യം ഒഴികെ. എല്ലാം കേട്ടതിനു ശേഷം ഹരിക്ക് അവളോട് അലിവ് തോന്നി. എന്തിനാ അവൾ ഒറ്റക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചത്? അതും സന്ധ്യാനേരത്ത്? അവൻ രവീന്ദ്രനോട് ചോദിച്ചു. പെട്ടെന്ന് വരുമല്ലോ എന്ന് കരുതിയിട്ടാ. ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ആരും വിചാരിച്ചില്ലല്ലോ. അയാൾ നെടുവീർപ്പിട്ടു. ഹരി ചെന്ന് കൃഷ്ണയെ ചേർത്ത് പിടിച്ചു. ഒരുപാട് പേടിച്ചു പോയി. നിന്നെക്കുറിച്ച് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞപ്പോൾ അത് ശരിവെച്ചു ഇവർ നിന്നെ തിരക്കി വന്നപ്പോൾ. സത്യം നിറഞ്ഞ ആശ്വാസത്തോടെ ഹരി അവളുടെ മുഖത്തേക്ക് നോക്കി. ഹരിയേട്ടനും അത് വിശ്വസിച്ചോ എന്നൊരു ചോദ്യം കൃഷ്ണയുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്നോണം അവൻ കണ്ണുകളാൽ ക്ഷമാപണം നടത്തി. ആർക്കറിയാം എന്താ സത്യമെന്ന്. അവനും ഇവളും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണും. ഇല്ലെങ്കിൽ എങ്ങനെയാ കൃത്യസമയത്ത് അവൻ അവിടെ വന്നത്? പാർവതി ചോദിച്ചു. അത് തന്നെ, അല്ലെങ്കിൽ തന്നെ നോക്കണേ, ഇവൾ ആപത്തിൽപ്പെടുന്നു, ഉടനടി മറ്റവൻ രക്ഷിക്കാൻ വരുന്നു. രണ്ടും കൂടിയുള്ള ഒത്തുകളിയല്ലേ ഇത്? പിടിക്കപ്പെട്ടപ്പോൾ പറഞ്ഞ കള്ളങ്ങൾ ആയിക്കൂടെ ഇതൊക്കെ? ശോഭ അഭിപ്രായപ്പെട്ടു. കുടുംബക്കാരെ നാണം കെടുത്തി ഒരുത്തന്റെ കൂടെ പോയതല്ലേ ഇവളുടെ അമ്മ. അമ്മയുടെ അല്പം സ്വഭാവം എങ്കിലും കാണിക്കാതെ ഇരിക്കുമോ ഇവൾ? അവർ തമ്മിൽ പിറുപിറുത്തു. താൻ ചെയ്യാത്തൊരു തെറ്റിന് തന്റെ അമ്മയെക്കുറിച്ച് പോലും ആക്ഷേപം പറയുന്നതിൽ കൃഷ്ണക്ക് വേദന തോന്നി. തിരികെ ഒന്നും പറയാൻ പറ്റില്ല. അവർക്കു മുന്നിൽ താൻ തെറ്റുകാരിയാണ്. പിടിക്കപ്പെട്ടവളാണ്. അനാശാസ്യബന്ധം ആരോപിക്കപ്പെട്ടവൾ ആണ്. ഉമിനീരിറക്കി അവൾ പറയുന്നതെല്ലാം കേട്ടുനിന്നു. മതി, നിർത്ത്. നാരായണിയമ്മ കൈ ഉയർത്തി. കാര്യങ്ങളെല്ലാം രവീന്ദ്രൻ വിശദീകരിച്ചല്ലോ. ഇനി നിങ്ങളെല്ലാം കൂടി അവളെ വിധിക്കാൻ നിൽക്കണ്ട. ഇത് സത്യമാണെന്ന് ആരറിയുന്നു അമ്മേ? നമ്മുടെ തറവാടിന് പോലും നാണക്കേടായില്ലേ ഇക്കാര്യം? രാധാകൃഷ്ണൻ ചോദിച്ചു. സത്യമാണോന്ന് ഞാൻ അന്വേഷിച്ചോളാം. പിന്നെ തറവാടിന് നാണക്കേട് ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അത് ഉടനെ പരിഹരിക്കുകയും ചെയ്യാം. അവർ പറഞ്ഞു. നാണക്കേടുണ്ടായത് എങ്ങനെ പരിഹരിക്കാനാണ്? ഇവിടെ നിർത്തി പഠിപ്പിച്ചതൊക്കെ മതി. ഇവളെ എത്രയും പെട്ടെന്ന് ആർക്കെങ്കിലും കെട്ടിച്ചു വിടണം. അല്ലാതെ എന്ത് പരിഹാരം? സുഭദ്ര പുച്ഛത്തോടെ പറഞ്ഞു. അവളെ കെട്ടിക്കണോ കെട്ടിടണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം ഇക്കാര്യം ആരും ഇനി ചർച്ച ചെയ്യണ്ട. നാരായണിയമ്മ അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അവൾക്ക് വല്ലതും കഴിക്കാൻ കൊടുക്ക്. ഒന്ന് തിരിഞ്ഞുനിന്ന് കാവ്യയെ നോക്കി പറഞ്ഞിട്ട് അവർ അകത്തേക്ക് പോയി. കാവ്യ വന്ന് കൃഷ്ണയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമ്മൾ എന്തിനാ ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? പറഞ്ഞ് മറ്റുള്ളവരും തിരികെ പോയി. ഹരി അല്പനേരം കൂടി അവിടെ നിന്ന് കൃഷ്ണയെ ഭക്ഷണം കഴിച്ച് മുറിയിൽ കൊണ്ടാക്കി. അവളെയൊന്ന് ശ്രദ്ധിച്ചോളാൻ മീനാക്ഷിയോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് അവൻ തിരികെ പോയത്.
കൃഷ്ണ ഉറക്കത്തിലേക്ക് വഴുതിയത് നോക്കി മീനാക്ഷി അവർക്കരികിലിരുന്നു. പിറ്റേന്ന് രാവിലെ മീനാക്ഷി വന്നു നോക്കുമ്പോൾ തളർന്നുറങ്ങുകയായിരുന്നു കൃഷ്ണ. അവൾ കൃഷ്ണക്കരികിലായി വന്നിരുന്നു. അവളുടെ തലയിൽ തഴുകി. മീനാക്ഷിയുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീർ കൃഷ്ണയുടെ മുഖത്തേക്ക് പതിച്ചു. മുഖത്ത് നനവ് അനുഭവപ്പെട്ടതും അവൾ ആയാസപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ അരികിലായി ഇരിക്കുന്ന മീനാക്ഷിയെ കണ്ടു. വാതിലിന് അരികിലായി ഹരിയെയും. കൃഷ്ണയെ തന്നെ നോക്കി നിൽക്കുകയാണ് ഹരി. അവന്റെ നോട്ടം നേരിടാനാവാതെ അവൾ മുഖം താഴ്ത്തി. അവൻ മെല്ലെ അരികിലേക്കെത്തി. അല്പനേരം അവർക്കിടയിൽ മൗനം ഘനീഭവിച്ചു നിന്നു. മീനാക്ഷിയോട് അപ്പുറത്തേക്ക് പോയിക്കൊള്ളാൻ അവൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അവൾ ഇരുവരെയും നോക്കി പുറത്തേക്ക് പോയി. കൃഷ്ണേ, അവൻ അലിവോടെ വിളിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സത്യം പറയോ? ഉം. അവളൊന്ന് മൂളി. അവളുടെ കൈ തന്റെ കൈക്കുള്ളിലാക്കി ഹരി ചോദിച്ചു. വീണ്ടും മൂളൽ മാത്രം. നിനക്ക് അയാളെ ഇഷ്ടമായിരുന്നു അല്ലേ? അഭിമന്യുവിനെ? അവൾ തലയുയർത്തി അവനെ നോക്കി. എന്ത് പറയണമെന്നറിയാതെ നിന്നു. പറ മോളെ, നിനക്ക് ഇഷ്ടമായിരുന്നില്ലേ? ഇല്ലെന്നവൾ നാന്ദികമായി തലയാട്ടി. അയാൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൻ ചോദിച്ചു. അവളുടെ ശബ്ദം തീർത്തും ദുർബലമായി. നിനക്ക് അല്പം പോലും ഇഷ്ടമില്ലേ? അതോ ഉള്ളിൽ ഉണ്ടായിട്ടും നീ പ്രകടിപ്പിക്കാത്തതായിരുന്നോ? എന്താ ഹരിയേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്? എനിക്കങ്ങനെ തോന്നി നിന്റെ ഉള്ളിൽ അഭിമന്യുവിനോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന്. ഇല്ല, എനിക്ക് ഇഷ്ടമല്ല. അവൾ തല ചലിപ്പിച്ചു. ഉണ്ടായിരുന്നു കൃഷ്ണേ, അതാണ് സത്യം. നീ ഒരിക്കൽ പോലും പ്രകടിപ്പിച്ചില്ലെങ്കിലും നീ പോലും അറിയാതെ നിന്റെ ഉള്ളിലെവിടെയോ ഒരിഷ്ടമുണ്ട് അയാളോട്. ഇല്ല ഹരിയേട്ടാ, അവൾ ചിലങ്ങളോടെ പറഞ്ഞു. ആണോ? എങ്കിൽ പിന്നെ എന്തുകൊണ്ടാ നിനക്ക് എന്നോട് ഇഷ്ടം തോന്നാഞ്ഞത്? കാരണം നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ അഭിമന്യു സ്ഥാനം പിടിച്ചിരിക്കുന്നു, നീ പോലും അറിയാതെ. അതുകൊണ്ടാകും എനിക്ക് തോന്നിയ പോലെ ഇൻഫാക്ച്വേഷൻ പോലും നിനക്ക് എന്നോട് തോന്നാഞ്ഞത്. ഹരി ചോദിച്ചു. അഭിമന്യുവിനോട് ഇഷ്ടം കാരണമാണത്രേ തനിക്ക് ഹരിയേട്ടനോട് ഇഷ്ടം തോന്നാഞ്ഞത്. കൃഷ്ണക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ അനുഭവപ്പെട്ടു. എന്നാലും നീ എന്നോടൊന്നും സൂചിപ്പിച്ചിട്ടില്ലല്ലോ. ഹരി പരിഭവം നടിച്ചു. എനിക്കിഷ്ടമില്ല ഹരിയേട്ടാ അയാളെ. കൃഷ്ണ കരച്ചിലിന്റെ വക്കോളമെത്തി. ആ, ഞാൻ വെറുതെ പറഞ്ഞതല്ലടി, വിട്ടുകള. ഹരി അവളെ ആശ്വസിപ്പിച്ചു. നിന്നോട് അത്രയും കരുതൽ കാണിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് നിന്നോട് മുടിഞ്ഞ ഭ്രമം ആണെന്ന്. അത് നിനക്കും ഉണ്ടോന്നറിയാൻ ടെസ്റ്റ് ചെയ്തതല്ലേ ഞാൻ. അവളുടെ കൺതടങ്ങൾ തലോടി ഹരി പറഞ്ഞു. രവീന്ദ്രമാമ എന്നോട് എല്ലാം പറഞ്ഞിരുന്നു. എന്റെ അഭിപ്രായത്തിലും അഭിമന്യു നല്ല ആളാ. നിനക്കും തിരികെയൊരിഷ്ടമുണ്ടെങ്കിൽ നമുക്കൊന്ന് ആലോചിച്ചാലോ? അവൻ കുസൃതിയോടെ പറഞ്ഞു. കൃഷ്ണ ദേഷ്യത്തോടെ മുഖം തിരിച്ചിരുന്നു. എല്ലാവരും പറയുന്നത് ശരിയാണ്. അഭിമന്യു തക്ക സമയത്ത് വന്നതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ശ്രീജിത്ത് തന്നെ. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇപ്പോൾ മാത്രമല്ല, മുമ്പ് പലപ്പോഴും ശ്രീജിത്ത് തന്റെ അരികിലെത്തുമ്പോഴെല്ലാം അവിടെ അഭിമന്യുവും ഉണ്ടായിരുന്നു. ഒരു കരുതലായി, കാവലായി. തിരികെയൊരു നന്ദി വാക്ക് പറയാൻ പോലും തനിക്ക് കഴിഞ്ഞിട്ടില്ല. പറയാൻ ശ്രമിച്ചപ്പോൾ കേൾക്കാൻ അവൻ നിന്നു തന്നിട്ടുമില്ല. എന്തുകൊണ്ടും താൻ അഭിമന്യുവിന് കടപ്പെട്ടവളാണ്. പക്ഷേ അവന്റെ സ്നേഹത്തെ അംഗീകരിക്കാൻ തനിക്ക് കഴിയുന്നില്ല.
തലേന്ന് അത്രയും നാട്ടുകാരോട് തന്നെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ താൻ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ ആഘോഷിക്കപ്പെ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് അരിശം വന്നു. അഭിമന്യു മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് അറിയാമെങ്കിലും അയാളുമായി തന്റെ പേർ ചേർത്തു ഇവിടെ എല്ലാവരും കുത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തെറ്റുകാരൻ അല്ലെന്നറിഞ്ഞിട്ടും അവൾക്ക് അഭിയോട് ദേഷ്യമാണ് തോന്നിയത്. മീനാക്ഷി വന്നു വിളിച്ചപ്പോഴാണ് കൃഷ്ണ ചിന്തകൾക്ക് വിരാമമിട്ടത്. കൃഷ്ണേ, അങ്ങോട്ട് വരാൻ പറഞ്ഞു അച്ചമ്മ. ആ ആൾ വന്നിട്ടുണ്ട് നിന്നെ കാണാൻ. ആരാ? ഹരി ചോദിച്ചു. അഭിമന്യു. കൃഷ്ണയും ഹരിയും മുഖത്തോട് മുഖം നോക്കി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹരി ഉമ്മറത്തേക്ക് വേഗത്തിൽ നടന്നു. അവർ ചെല്ലുമ്പോൾ നാരായണിയമ്മയോട് സംസാരിക്കുകയാണ് അഭി. അടുത്തായി രവീന്ദ്രനുമുണ്ട്. സംസാരത്തിനിടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കിയ അഭിമന്യുവിന്റെ കണ്ണുകളിൽ കൃഷ്ണ ഉടക്കി. അവളും ആദ്യമായാണ് അഭിയെ പോലീസ് യൂണിഫോമിൽ കാണുന്നത്. അവന്റെ കയ്യിലെ മുറിവിലേക്ക് കൃഷ്ണയുടെ കണ്ണുകൾ നീണ്ടു. ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാതെ പെണ്ണെ. ഹരി അവളെ കളിയാക്കി. മിണ്ടാതിരിക്ക് ഹരിയേട്ടാ, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ ഊറിച്ചിരിക്കുന്നതുകൊണ്ട് അവളുടെ തോളിൽ ചേർത്ത് പിടിച്ചു നിന്നു. കൃഷ്ണവേണി ഇവിടെ വരൂ, ഗൗരവം തുളുമ്പുന്ന ശബ്ദത്തിൽ അഭിമന്യു വിളിച്ചു. അവൾ മെല്ലെ നടന്നു അങ്ങോട്ടേക്ക് ചെന്നു. അവരെ ഇങ്ങോട്ട് കൊണ്ടുവാ, കൂടെയുണ്ടായിരുന്ന കോൺസ്റ്റബിളിനോട് അവൻ പറഞ്ഞു. അയാൾ പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും സുഭദ്രയും ശോഭയും ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടേക്കെത്തി. പുറത്തുപോയ കോൺസ്റ്റബിൾ തിരികെ എത്തി. കൂടെയുണ്ടായിരുന്ന ആളുകളെ കണ്ട് കൃഷ്ണ ഞെട്ടിപ്പോയി. ശ്രീജിത്ത്. കൂടെ അവന്റെ ചില കൂട്ടുകാരും. കയ്യിൽ വിലങ്ങണിയിച്ച് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ, അഭിമന്യു ആജ്ഞാപിച്ചു. അവൻ മുന്നിലേക്ക് നീങ്ങി. എല്ലാവരും കാൺകെ തല കുനിച്ചു നിന്നു. അഭി എഴുന്നേറ്റ് വന്ന് ശ്രീജിത്തിന്റെ താടി ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തി. ഇവനെ ഞാൻ ഇന്നലെ രാത്രി തന്നെ പൊക്കി. കൂടെയുള്ള സംഘത്തെയും. കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതും ഇവിടേക്ക് കൊണ്ടുവരാമെന്ന് തോന്നി. കൃഷ്ണയെ നോക്കിയാണ് അവൻ അത് പറഞ്ഞത്. ഇന്നലെ നടന്ന സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ പലരും അറിയാത്ത ചില കാര്യങ്ങൾ ഉണ്ട്. എല്ലാവരും എന്തെന്ന അർത്ഥത്തിൽ നോക്കി. കൃഷ്ണവേണിക്ക് ഏതോ ഒരാളുമായി തെറ്റായ രീതിയിൽ ബന്ധമുണ്ടെന്ന് ശ്രീജിത്ത് നാട്ടിലൊക്കെ പറഞ്ഞു പരത്തിയിരുന്നു. അത് നാളുകൾക്ക് മുമ്പ്. എല്ലാവരും അമ്പരപ്പോടെ അവളെ നോക്കി. അതിന്റെ പിന്നിലുള്ളത് ഇവന്റെ കുരുട്ടുബുദ്ധിയായിരുന്നു. കാര്യം എന്താണെന്ന് ഇവൻ തന്നെ പറയട്ടെ. ശ്രീജിത്തിന്റെ മുന്നിലേക്ക് നിർത്തി അവൻ പറഞ്ഞു. പറയ്, എന്താ കാര്യമെന്ന്. എല്ലാവരും കേൾക്കണം, ഉറക്കെ പറ. ഇല്ലെങ്കിൽ അറിയാലോ, ഇന്നലെ കിട്ടിയതിന്റെ ബാക്കി ഇവിടെ നിന്ന് നീ വാങ്ങും. അഭിമന്യു അവനോട് പുരികം ഉയർത്തി പറഞ്ഞു. ഞാൻ പറയാം. വേണിക്ക് വേറെ ആണുമായി ബന്ധം ഉണ്ടെന്ന് ഞാൻ മനഃപൂർവ്വം വരുത്തി തീർത്തതാ. അങ്ങനെ മറ്റുള്ളവർക്കിടയിൽ അവൾക്ക് ചീത്തപ്പേര് വീണാൽ അവളെ ആരും കല്യാണം ആലോചിച്ചു വരില്ല. മാത്രവുമല്ല ഇവിടെ നിന്ന് അവളെ പുറത്താക്കുകയും ചെയ്യും. ആരും സഹായം ഇല്ലാതെയാകുമ്പോൾ അവളെ എന്റെ കയ്യിൽ കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവൻ തലകുനിച്ച് നിന്ന് പറഞ്ഞു. ഇന്നലെ വേണിയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ അവളെ കീഴടക്കാൻ സ്വന്തമാക്കാൻ നോക്കി. അപ്പോഴാ സാർ വന്നത്. സാറിന്റെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതാ ഞാൻ. പിന്നെ നോക്കിയപ്പോഴാ കണ്ടത് കതകടഞ്ഞത്. അതൊരു കെണിയാക്കി ഞാൻ കൂട്ടുകാരെ വിവരം അറിയിച്ചു. അങ്ങനെയാ നാട്ടുകാരെല്ലാം കൂടിയത്.
കതകടഞ്ഞതോ നീ അടച്ചതല്ലേ? രവീന്ദ്രൻ ചോദിച്ചു. അല്ല, ഞാനല്ല കതകടച്ചത്. മതി, ഇവന്മാരെ കൊണ്ടുപോ. അഭിമന്യു ഇടപെട്ടു. കൃഷ്ണയെ ഒന്ന് പാളി നോക്കി അവൻ പുറത്തേക്ക് പോയി. ഭവനഭേദനം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയവയ്ക്കെതിരെ കേസെടുക്കാം. കൂടാതെ ഒരു മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യിക്കാം കൃഷ്ണവേണിയെക്കൊണ്ട്. അവൻ നാരായണിയമ്മയോട് പറഞ്ഞു. പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ തികച്ചും അൺഒഫീഷ്യലായൊരു കാര്യം പറയാനുണ്ട്. അവൻ പറഞ്ഞു. എന്താ? രവീന്ദ്രൻ ചോദിച്ചു. കൃഷ്ണവേണിയെ എനിക്ക് വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്. ഒന്ന് ദീർഘമായി ശ്വാസം എടുത്ത് അവൻ പറഞ്ഞു. കൃഷ്ണക്ക് തലക്കു അടിയേറ്റത് പോലെ നിന്നു. നിങ്ങളെല്ലാവരും ആണ് കൃഷ്ണക്കുള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എല്ലാവരോടും ചോദിക്കുന്നത്. ആർക്കും എതിർപ്പില്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടുകാരുമായി വന്ന് ഒഫീഷ്യൽ ആയി സംസാരിക്കാം. അവൻ ബഹുമാനത്തോടും അത്യധികം വിനയത്തോടും കൂടിയാണ് പറഞ്ഞത്.